الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الحديث كتاب الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أيها الإخوان والأخوات، أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. إن تبدوا الصدقات فنعما هي وإن تخفوها وتؤتوها الفقراء فهو خير لكم ويكفر عنكم من سيئاتكم والله بما تعملون خبير. ബഹുമാനരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികൾ, കാരുണ്യവാനായ അള്ളാഹുവിന്റെ ആജ്ഞകളും നിർദ്ദേശങ്ങളും ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും, പ്രത്യേകിച്ച് ഒറ്റപ്പെടുന്ന സ്വകാര്യ സന്ദർഭങ്ങളിൽ കാത്തു സൂക്ഷിച്ചുകൊണ്ട് വിശുദ്ധരായി ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. കാരുണ്യവാനായ അള്ളാഹു അവന്റെ നിയമങ്ങൾ പാലിച്ചു ജീവിക്കുന്ന യഥാർത്ഥ വിശ്വാസികളിൽ, തഖ്വയുള്ളവരിൽ നാം എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. വിശ്വാസികളെ, പ്രതിസന്ധികൾ കടന്നു വരുന്ന സമയത്തേക്ക് കരുതി വെക്കൽ നമ്മുടെ പലരുടെയും നല്ല സ്വഭാവത്തിൽപ്പെട്ടതാണ്. കഷ്ടപ്പാടിൽ കഴിഞ്ഞുകൂടിയിരുന്ന നമ്മുടെ മുൻഗാമികൾ ഇത് പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങളും പ്രതിസന്ധികളുമൊക്കെ കടന്നു വരുന്ന, നിലവിലുള്ള സംവിധാനങ്ങളിൽ മാറ്റം വരുന്ന ചില സാഹചര്യങ്ങൾ ഉണ്ടാകും. പൊതുവെ നമുക്കൊക്കെ നല്ല ആരോഗ്യമുള്ള സമയമുണ്ട്. പക്ഷെ ആരോഗ്യമുള്ള സമയത്ത് നമ്മൾ അധ്വാനിക്കാനുള്ള ശേഷിയുണ്ട്, നമ്മൾ അധ്വാനിക്കണം. ആ അധ്വാനിക്കുന്ന അധ്വാനം ആരോഗ്യമില്ലാത്ത ഒരു സമയത്തേക്ക് നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുവാനുള്ള ഒരു നീക്കിയിരിപ്പ് പൊതുവെ നമ്മളൊക്കെ ശ്രദ്ധിക്കുന്ന കാര്യങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. മഴ ശക്തമാവുന്ന കാലം, മഴ ശക്തമാകുമ്പോൾ ജോലിക്ക് പോവാൻ കഴിയാത്ത സാഹചര്യങ്ങൾ ഉണ്ടാകും. ഇപ്പൊ കടലിലൊക്കെ ജോലിക്ക് പോകുന്ന ആളുകൾക്ക് ട്രോളിംഗ് ആണ്, മീൻ പിടിക്കാൻ പോകാൻ പറ്റാത്ത സാഹചര്യങ്ങൾ ഉണ്ടാകും. പക്ഷേ ചില ആളുകളെങ്കിലും എന്താണ്, അവർക്ക് ശരിയായി ജോലി ചെയ്യാൻ പറ്റുന്ന സമയത്തെ വരുമാനത്തിൽ നിന്ന് പ്രയാസങ്ങൾ ഉണ്ടാകുന്ന ഇത്തരം സമയത്തേക്കൊരു നീക്കിയിരിപ്പ്, ഒരു കരുതി വെക്കല് സ്വാഭാവികമായും ഉണ്ടാവാറുണ്ട് അല്ലെ? പ്രത്യേകിച്ച് ഭക്ഷണ പദാർത്ഥങ്ങളുടെ വിഷയത്തിലൊക്കെ ഒരു ജാഗ്രത ഈ വിഷയത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതൊക്കെ കുറച്ചൊക്കെ പ്രായമുള്ള തലമുറ ഇതൊക്കെ ശ്രദ്ധിച്ചിരുന്നു. അപ്പോൾ ഇളം തലമുറ ഈ കാര്യമൊന്നും ശ്രദ്ധിക്കാതെ മുന്നോട്ട് പോകുന്ന ഒരു ദുരന്തരമായ കാഴ്ചയും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മുമ്പിലുണ്ട്. 1000 രൂപ കിട്ടിയാൽ 1200 ചെലവാക്കാൻ പറ്റുമെന്നാണല്ലേ? 1000 കിട്ടിയതിന്റെ അപ്പുറത്ത് കടം കൂടി വാങ്ങി ചെലവാക്കുന്ന ഒരു തലമുറയാണ് ഇന്ന് നമ്മുടെ മുമ്പിലുള്ളത്. ഇവിടെയാണ് നമ്മൾ ഓരോരുത്തരും വളരെ ഗൗരവത്തോടുകൂടി ആലോചിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. ഒരു നീക്കിയിരിപ്പ് നമ്മെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവണം. എങ്ങോട്ടുള്ള നീക്കിയിരിപ്പാണ് പ്രിയപ്പെട്ടവരെ ഉണ്ടാവേണ്ടത്? ആരും സഹായിക്കാനില്ലാത്ത ലോകത്ത്, ആരും സഹായിക്കാനില്ലാത്ത ലോകത്തേക്ക് നമ്മൾ നീങ്ങുമ്പോൾ അവിടെ നമുക്ക് ഉപകാരപ്പെടുന്ന ഒരു നീക്കിയിരിപ്പ്, ഒരു കരുതി വെക്കൽ നമ്മെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവേണ്ടതുണ്ട്. അതെങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ ശേഖരിച്ചു വെക്കേണ്ടത്? ആരുമറിയാതെ നമുക്ക് ശേഖരിച്ചു വെക്കാൻ കഴിയണം. കുറേ കാര്യങ്ങൾ അങ്ങനെ ശേഖരിച്ചു വെക്കുമ്പോഴാണ് അത് പരലോകത്ത് നമുക്കൊരു വലിയ നേട്ടമായി മാറുന്നത്, അല്ലേ? ആരുമറിയാതെ നാം ശേഖരിച്ചു വെച്ച നന്മകൾ നമുക്ക് സഹായമായി തീരും. അതാണ് വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളിലും ഹദീസുകളിലൊക്കെ പരിശോധിച്ചാൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നമ്മുടെ സ്വകാര്യ ജീവിതത്തില് ആരുമറിയാതെ റബ്ബിനും നമുക്കും മാത്രം അറിയാവുന്ന ഒരുപാട് ഒരുപാട് നന്മകൾ പ്രിയപ്പെട്ടവരെ ഉണ്ടാക്കി വെക്കാൻ നമുക്ക് കഴിയും. പള്ളിയിലേക്ക് വന്നു നമ്മള് നമ്മുടെ കൂടെയുള്ള ആളുകളൊക്കെ നമ്മളെ കണ്ടിട്ടുണ്ടല്ലേ? അതേപോലെ തന്നെ നമ്മളൊരു പക്ഷേ വേറെ എന്തെങ്കിലുമൊക്കെ നന്മകളിലേക്ക് പോവാണ്, ഒരു ക്ലാസ്സിലേക്ക് പോവാണ്, വേറെ എന്തെങ്കിലും ഒരു പരിപാടിയിലേക്ക് പോവാണ്, അതിലൊക്കെ നമ്മെ കാണുന്ന കുറെ ആളുകളുണ്ട്. ആ നന്മയുടെയൊക്കെ പ്രതിഫലം നമുക്ക് കിട്ടുകയും ചെയ്യും. അള്ളാഹു വാഗ്ദാനം ചെയ്തതാണ്. റിയാ ഒന്നുമില്ലാതെ ആളുകളെ കാണിക്കാനൊന്നും അല്ലെങ്കിൽ അതിന്റെ കൂലി നമുക്ക് കൃത്യമായി കിട്ടും. പക്ഷേ നമ്മുടെ അടുത്തിരിക്കുന്ന നിസ്കാരത്തിൽ നമ്മുടെ അടുത്തിരിക്കുന്ന, അതുമല്ലെങ്കിൽ നമ്മുടെ കൂടെ രാത്രി കഴിച്ചു കൂട്ടുന്ന ഭാര്യയും മക്കളുമൊന്നും അറിയാത്ത സ്വകാര്യ നന്മകൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്തു വെക്കാനുള്ള ഒരു ശ്രദ്ധ പ്രിയപ്പെട്ടവരെ നമ്മെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവേണ്ടതുണ്ട്. അത് വളരെ അടിസ്ഥാനപരമായി നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. പരലോക രക്ഷയ്ക്കുള്ള ഇത്തരം സ്വകാര്യ സ്വത്തുക്കൾ ശേഖരിച്ചു വെക്കാനേ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായി നമ്മോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുബൈർ ഇബ്നു അവ്വാം റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു കൊടുക്കണം, മനിസ്തതഅ മിൻകും, നിങ്ങളിൽ ആർക്കെങ്കിലും സാധിക്കുമെങ്കിൽ അൻ യകൂന ലഹു ഹിബ്ഉൻ മിൻ അമലിൻ സാലിഹിൻ ഫൽയഫ്അൽ. അള്ളാഹിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്ന വാചകം നോക്കൂ നിങ്ങൾ. നിങ്ങളിൽ ആർക്കെങ്കിലും രഹസ്യമായ ഗോപ്യമായ ആരും കാണാത്ത ആരുടെയും ശ്രദ്ധയിൽപ്പെടാത്ത സൽക്കർമ്മം ചെയ്യാൻ കഴിയുമെങ്കിൽ അവനത് ചെയ്യട്ടെ എന്ന് അള്ളാന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും. ആരും കാണാതെ നന്മകൾ ചെയ്യാനുള്ള അവസരങ്ങൾ ഉണ്ടെങ്കിൽ ആ നന്മകൾ ചെയ്യട്ടെ ഓരോരുത്തരും എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുക്കണം. നേട്ടങ്ങളുണ്ട് പ്രിയപ്പെട്ടവരെ. അതിന് ഇസ്ലാമിക പ്രമാണങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ നോക്കുന്നെങ്കിൽ അത്തരം നന്മകളെ അള്ളാഹു ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നു എന്നാണ്. ഇന്നല്ലാഹ യുഹിബ്ബുൽ അബ്ദ തഖിയ്യൽ ഖഫിയ. മുസ്ലിം ഉദ്ധരിക്കുന്ന 2965-ാമത്തെ ഹദീസിലെ അള്ളാഹിന്റെ റസൂൽ പറയുന്നു, ഭയഭക്തനും തഖ്വ പാലിക്കുന്നവനും മാനസിക ഐശ്വര്യമുള്ളവനും രഹസ്യമായി നന്മ ചെയ്യുന്നവനുമായ അടിയനെ, ഇബാദിനെ, ആബിദിനെ അള്ളാഹു ഇഷ്ടപ്പെടുന്ന, നല്ല തഖ്വയുള്ള, അതോടൊപ്പം തന്നെ എന്താണ് മാനസികമായ ഐശ്വര്യമുള്ള എന്ന് പറഞ്ഞാല് തിന്മയൊന്നും ചെയ്യാത്ത, ഈമാനുള്ള, റിയാ ഇല്ലാത്ത, അതിൻ്റെ അപ്പുറത്ത് ആരും കാണാതെ നന്മകൾ ചെയ്യുന്ന ആളുകളെ അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമാണെന്നാണ് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്. ഇനി മാത്രമല്ല, നോക്കൂ നിങ്ങളെ, അത്തരം നന്മകൾ എന്ത് ചെയ്യുന്ന വെച്ചാല് അള്ളാഹുവിന്റെ കോപത്തെ കെടുത്തിക്കളയുമെന്ന് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു തരുന്ന നമുക്ക് കാണാൻ സാധിക്കും. സനാഉൽ മഅറൂഫി തഖി മസാരിഅ സൂ വസദഖത്തി സിർരി തുത്ഫിഉ ഗള റബ്ബി. നോക്കൂ നിങ്ങളെ, വളരെ രഹസ്യമായി ചെയ്യുന്ന സ്വദഖകള് അത് അള്ളാഹുവിന്റെ കോപത്തെ അത് കെടുത്തിക്കളയുന്നു എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പറയാം. രഹസ്യമായി ദാനം ചെയ്യുക, ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ, ആരും അറിയാൻ വേണ്ടിയല്ലാതെ, ആരെയും കാണിക്കാൻ വേണ്ടിയല്ലാതെ, പ്രയാസപ്പെടുന്നവന് താങ്ങാകുന്നവർക്ക് അള്ളാഹുവിന്റെ കോപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമെന്ന് അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാം. അപ്പൊ അള്ളാഹിന്റെ ഇഷ്ടം കിട്ടും, അള്ളാഹിന്റെ കോപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. നോക്കൂ നിങ്ങൾ, അള്ളാഹുവിന്റെ അർശിന്റെ തണലല്ലാത്തൊരു തണലുമില്ലാത്ത മഹ്ശറിൽ അള്ളാഹുവിന്റെ അർശിന്റെ തണല് കിട്ടുന്ന 7 ആളുകളെ അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു തരുമ്പോ അതിൽ ഒരാളെ കുറിച്ച് പറഞ്ഞു തരുന്നത് എന്താണ്? വറജുലുൻ, ഒരു മനുഷ്യൻ, അവൻ ദാനം ചെയ്യുന്നുണ്ട്, സ്വദഖ ചെയ്യുന്നുണ്ട്. എങ്ങനെയാണ്? അതിനവൻ രഹസ്യമായിട്ടാണ് ദാനം ചെയ്യുന്നത്. ഹത്താ ലാ തഅലമ ശിമാലുഹു മാ യുൻഫിഖു യമീനുഹു, അവന്റെ വലത് കൈ കൊടുക്കുന്നത് ഇടതു കൈ അറിയാതെ. നോക്കൂ നിങ്ങൾ ആ പ്രയോഗം നോക്കൂ നിങ്ങൾ, ആരും അറിയാതെ നന്മകൾ ചെയ്യുന്ന ആ ആൾക്ക് അള്ളാഹുവിന്റെ അർശിന്റെ തണല് കിട്ടുമെന്നാണ്. മറ്റൊരു ആളെ കുറിച്ച് പറയും നോക്കൂ നിങ്ങളെ, വറജുലിൻ, ഒരു മനുഷ്യന് ദക്കറല്ലാ, അവൻ അള്ളാഹിനെ ഓർക്കാണ്, ഖാലിയൻ, ഒറ്റയ്ക്കിരുന്ന്, ആരുമില്ല, ഒറ്റയ്ക്കിരുന്ന് കൊണ്ട് എന്ത് ചെയ്യാണ്? അവൻ അള്ളാഹുവിനെ കുറിച്ച് ഓർത്തുകൊണ്ട് ഫഫാലത് ഐനാഹു, അവന്റെ കണ്ണുകൾ ഇങ്ങനെ നിറഞ്ഞൊഴുകാണ്. സ്വകാര്യമായി അള്ളാഹുവിനെ കുറിച്ച് ഓർത്ത്, അള്ളാഹുവിന്റെ ശിക്ഷകളെ കുറിച്ച് ഭയപ്പെട്ട്, അള്ളാഹുവിന്റെ കാരുണ്യത്തെ കുറിച്ച് ഓർത്തുകൊണ്ട് കരയുന്ന മനുഷ്യനെ സംബന്ധിച്ചാണ് അള്ളാഹുവിന്റെ അർശിന്റെ തണൽ അവന് കിട്ടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തുന്നത്. ഇനി നോക്കൂ നിങ്ങൾ, ഏറ്റവും ഉത്തമവും പാപങ്ങളെ മായ്ച്ചു കളയുന്നവയുമാണ് സ്വകാര്യതയിൽ നന്മ ചെയ്യുന്നത് എന്ന് അള്ളാഹുവിന്റെ ഗ്രന്ഥം തന്നെ പറയാണ്. സ്വദഖയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുന്നിടത്ത് 2-ാം അധ്യായം 271-ാമത്തെ ആയത്തിലും അതേപോലെ തന്നെ 73-ാം അധ്യായം 6-ാമത്തെ ആയത്തിലെ 17-ാം അധ്യായം 79-ാമത്തെ ആയത്തിലൊക്കെ ഈ സ്വകാര്യതയിൽ നന്മ ചെയ്യുന്ന അവസ്ഥയെക്കുറിച്ചാണ് പറയുന്നത്. ഇൻ തുബ്ദു സ്വദഖ, ഫനിഇമ്മാ ഹിയ, നിങ്ങൾ ദാനധർമ്മങ്ങൾ പരസ്യമായി ചെയ്യുന്നുവെങ്കിൽ അത് നല്ലത് തന്നെയാണ്, അത് കുഴപ്പമൊന്നുമില്ല, അത് നല്ലത് തന്നെയാണ്. ആളുകൾക്ക് പ്രചോദനമാവാം നന്മ ചെയ്യുന്നതില്. അതേപോലെ തന്നെ എന്താണ് ആളുകൾക്ക് ഉപകാരപ്പെടുന്നത് ഒരു പരസ്യമായ ഒരു നന്മ ചെയ്തു എന്നത്, ഒരു ദാനം ചെയ്തു എന്നത് കുറ്റമൊന്നുമല്ല, അത് നല്ലത് തന്നെയാണ്. എന്നിട്ട് നോക്കൂ നിങ്ങൾ, ഒന്നുകൂടി അള്ളാഹു പറയണേ, വഇൻ തുഖ്ഫൂഹാ വതുഅ്തു അൽ ഫുഖറാ. ഇനി നോക്കൂ നിങ്ങളെ, നിങ്ങളത് രഹസ്യമാക്കുകയും ദരിദ്രർക്ക് കൊടുക്കുകയുമാണെങ്കിൽ അതാണ് നിങ്ങൾക്ക് ഏറ്റവും ഖൈർ. ഫഹുവ ഖൈറുൻ ലക്കും. അപ്പോൾ പരസ്യമായി നിങ്ങൾ കൊടുക്കുന്നതിനേക്കാൾ നിങ്ങൾക്ക് ഖൈർ രഹസ്യമായി കൊടുക്കുന്നതാണ് എന്ന് അള്ളാഹു സൂറത്ത് ബഖറയിലെ 271-ാമത്തെ ആയത്തിൽ പഠിപ്പിക്കണം. എന്നിട്ട് എന്താ അതുകൊണ്ടുണ്ടാകുന്ന നേട്ടം? യുകഫിറു അൻകും മിൻ സയ്യിആതികും, നിങ്ങളുടെ പാപങ്ങൾ എന്ത് ചെയ്യും, അതുകൊണ്ട് പുറത്തു തരുമെന്ന് അള്ളാഹു പ്രിയപ്പെട്ടവരെ ആയത്തിലൂടെ പഠിപ്പിക്കാണ്. ഇനി നോക്കൂ നിങ്ങൾ, ആത്മാർത്ഥമായ വിശ്വാസത്തിന്റെ അടയാളമാണ് വളരെ സ്വകാര്യമായി നന്മകൾ ചെയ്യുന്നത്. സ്വതക്ക മാത്രമല്ല, ഏതൊരു നന്മയും അത് രഹസ്യമായി ചെയ്യുന്നത് ആത്മാർത്ഥമായ വിശ്വാസത്തിന്റെ അടയാളമാണ് എന്ന് ഇസ്ലാമിക പ്രമാണങ്ങൾ പരിശോധിച്ചാൽ പ്രിയപ്പെട്ടവരെ നമുക്ക് കാണാൻ സാധിക്കും. സ്വകാര്യതയിൽ റബ്ബിലേക്ക് അടുക്കൽ, എന്റെ രഹസ്യവും പരസ്യവും റബ്ബ് നന്നായി അറിയുന്നു എന്ന് വിചാരിക്കുന്നവൻ മാത്രമേ പ്രിയപ്പെട്ടവരെ സ്വകാര്യങ്ങളിൽ നന്മ ചെയ്യാൻ ആഗ്രഹിക്കുകയുള്ളൂ അല്ലേ? അത് അവനെ ഉന്നതിയിൽ എത്തിക്കുകയും ചെയ്യും. ഇന്ന് നോക്കൂ നിങ്ങളെ, വളരെ ചെറിയ ഒരു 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 നന്മ ചെയ്ത് അത് വലിയ പബ്ലിസിറ്റി അതുകൊണ്ട് കിട്ടാനുള്ള ആഗ്രഹമാണ് പല ആളുകളും കാണിക്കുന്നത് അല്ലേ? ചെറിയൊരു ആട്ടിൻകുട്ടിയെ കൊടുത്ത് വലിയ പത്രപരസ്യങ്ങൾക്ക് വേണ്ടി ഫോട്ടോ എടുത്ത് അത് വാട്സപ്പിലും ഫേസ്ബുക്കിലും ഒക്കെ അപ്ലോഡ് ചെയ്ത് ആളുകൾക്കിടയിൽ വ്യാപിപ്പിക്കുകയാണ്. ഒരു വേള വാങ്ങുന്നവന്റെ അഭിമാനത്തിന് പോലും ക്ഷതമേൽപ്പിക്കുന്ന അവസ്ഥകളാണ് പ്രിയപ്പെട്ടവരെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇവിടങ്ങളിലെല്ലാം ഒരാളുടെയും അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കാതെ അതിൻ്റെ അപ്പുറത്തെ പ്രയാസപ്പെടുന്നവന്റെ കണ്ണീരുകൾക്ക് അറുതി ഉണ്ടാവാനും പ്രയാസങ്ങൾ പരിഹരിക്കുവാനും വളരെ സ്വകാര്യമായി നന്മകൾ ചെയ്യുന്നുവെങ്കിൽ അത് വല്ലാത്തൊരു ഖൈറാണ് എന്നാണ് ഈ കാര്യങ്ങളിലൂടെയൊക്കെ അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിക്കുന്നത്. ലോകമാന്യതയിൽ നിന്ന് അകൽച്ച ലഭിക്കുന്നു അത്തരം ആളുകൾക്കെന്ന് അള്ളാഹിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാചകത്തിൽ നമുക്ക് കൃത്യമായി കാണുവാൻ സാധിക്കും. സ്വകാര്യതയിലെ നന്മകൾ മറ്റുള്ളവരെ കാണിക്കാനാവൂല, അത് അള്ളാഹിനടുത്ത് കൂലി കിട്ടണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ്. അതിന്റെ അപ്പുറത്ത് സ്വയം രക്ഷപ്പെടാൻ റബ്ബിനെ ഓർത്തുകൊണ്ട് നിർവഹിക്കുന്ന ഒരു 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 പ്രവൃത്തി കൂടിയാവും അത്. അതുകൊണ്ട് ആളുകളെ കാണിച്ചുകൊണ്ട് ആ നന്മയുടെ കൂലി നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ല. ഇതൊക്കെ സ്വകാര്യതയിൽ നന്മ ചെയ്യുന്ന ആളുകൾക്ക് കിട്ടുന്ന നേട്ടമായി ഖുർആനും ഹദീസും പഠിപ്പിച്ചു തരുന്ന സംഗതിയാണ്. പ്രിയപ്പെട്ട നമ്മൾ മുൻഗാമികളൊക്കെ ഈ കാര്യത്തിൽ വലിയ ശ്രദ്ധ കാണിച്ചിരുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നോക്കൂ നിങ്ങള്, രാവിലെ സുബഹി നമസ്കാരം കഴിഞ്ഞാൽ ഉടനെ വളരെ പെട്ടെന്ന് എന്ത് ചെയ്യും, അദ്ദേഹം ആ പള്ളിയിൽ നിന്ന് പോകും അല്ലേ. അദ്ദേഹം പോകുന്നത് വൃദ്ധയായ വളരെ അവശത അനുഭവിക്കുന്ന ഒരു സ്ത്രീയുടെ വീട്ടിലേക്കാണ് പോകുന്നത്. ആ വീട്ടിലെ ആ സ്ത്രീക്ക് നിർവഹിച്ചു കൊടുക്കേണ്ട ആ പിന്നെ എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായി നിർവഹിച്ചു കൊടുത്തിട്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തിരിച്ചു പോരുന്ന സാഹചര്യമുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹു ഒരിക്കലെ അദ്ദേഹത്തെ പിന്തുടർന്നുകൊണ്ട് പോകുന്ന സമയത്ത് അദ്ദേഹം ആ വീട്ടിലേക്ക് പോകുന്നതും അവിടെ അല്ലേ ആ പിന്നെ ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് തിരിച്ചു പോരുന്നതും കാണാണ്. ആ വൃദ്ധയോട് ചെന്ന് ഉമർ റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, എന്താണ് അദ്ദേഹം ഇവിടെ വന്നുകൊണ്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ? നോക്കൂ നിങ്ങൾ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആ വൃദ്ധയായ സ്ത്രീയുടെ വീട്ടിലുള്ള ആടുകളെ കറന്നു കൊടുക്കും, അവിടെ ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. എന്നിട്ട് എന്ത് ചെയ്യും, അദ്ദേഹം തിരിച്ചു പോകും. നോക്കൂ നിങ്ങൾ, ആ വൃദ്ധയ്ക്ക് അദ്ദേഹം ആരെന്ന് പോലും അറിയില്ല എന്നാണ് ആ ചരിത്രങ്ങളിൽ നമുക്ക് വായിക്കാൻ സാധിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം. നോക്കൂ നിങ്ങൾ, സ്വകാര്യതയിൽ ആരെയും കാണിക്കാനല്ല, അള്ളാഹിനടുത്ത് കൂലി കിട്ടാൻ ഒരു നന്മ എന്ന നിലക്കാണ് അലി ഇബ്നു ഹുസൈൻ റളിയല്ലാഹു അൻഹു മരണപ്പെട്ടപ്പോഴാണ് പ്രിയപ്പെട്ടവരെ ആ നാട്ടിലുള്ള പല വീടുകളിലും പട്ടിണിയായി എന്നാണ്. അപ്പോൾ മാത്രമാണ് ഞങ്ങൾക്ക് ഇത്ര നാൾ ഭക്ഷണം എത്തിച്ചത് അദ്ദേഹമാണെന്ന് ആ നാട്ടിലുള്ള ആളുകൾക്ക്, പല ആളുകൾക്കും എന്ത് ചെയ്യുന്നത് അറിയുന്നത്. അദ്ദേഹത്തിന്റെ ശരീരത്തില് ഭക്ഷണം ചുമന്നതിന്റെ അടയാളമുണ്ടായിരുന്നു എന്ന് ചരിത്രങ്ങളിൽ നമുക്ക് വായിക്കാൻ സാധിക്കണേ. അബ്ദുല്ലാഹിബ്നു മുബാറക് റഹിമഹുല്ല അദ്ദേഹം പ്രിയപ്പെട്ടവരെ യുദ്ധം ചെയ്യുന്ന സമയത്ത് മുഖം മൂടി ധരിച്ചുകൊണ്ടാണ് അദ്ദേഹം യുദ്ധം ചെയ്തിരുന്നത് എന്ന് നമുക്ക് പിന്നെ ചരിത്രങ്ങളിൽ വായിക്കാൻ സാധിക്കുന്നുണ്ട്. എന്തിനാണ് പ്രിയപ്പെട്ടവരെ രണഭൂമിയിൽ മറ്റുള്ളവർ തന്നെ അറിയാതിരിക്കാൻ മുഖംമൂടി ധരിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം പോരാടിയിരുന്നത്? ആരെയും കാണിക്കാനല്ല, നിർവഹിക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ ഭംഗിയായി നിർവഹിച്ച് അള്ളാഹുവിന്റെ അടുത്ത് കൂലി വാങ്ങണമെന്ന ആഗ്രഹത്തോടുകൂടി പ്രവർത്തിക്കുക എന്നത് മാത്രമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്കൊക്കെ നിർവഹിക്കാൻ ഒരുപാട് നന്മകള് നമ്മെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവണം. എവിടെയും നമുക്ക് നമ്മൾ മരിച്ചു കഴിഞ്ഞാല് നമ്മുടെ പരലോക നന്മയ്ക്ക് വേണ്ടി എല്ലാ ഭാഗങ്ങളിലും നമുക്ക് നന്മ കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാവണം. അതിനെ നമുക്ക് നിർവഹിക്കാവുന്ന ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളിലൊക്കെ ഒരു ശ്രദ്ധ നമ്മെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവണം. വളരെ സ്വകാര്യമായ ജീവിതത്തിലുള്ള സ്വതക്കുകൾ, അതിന്റെ പുണ്യമാണ് രണ്ടാം അധ്യായം 271-ാമത്തെ ആയത്തിൽ പറഞ്ഞത്. ദിക്റുകളും ദുആകളൊക്കെ ഒഴിഞ്ഞിരിക്കുമ്പോ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം. ഇതിന്റെയൊക്കെ പുണ്യം എത്രയാണ് ഹദീസുകളിൽ വിശദീകരിക്കുന്നത്. ഇതൊക്കെ നമുക്ക് സ്വകാര്യമായി നിർവഹിക്കാൻ പറ്റുന്ന, ആരെയും കാണിക്കാതെ ആരെയും അറിയിക്കാതെ നമ്മുടെ മനസ്സുകളിൽ നിന്ന് മാത്രം ഉയരുന്ന സംവിധാനങ്ങളാണ്. അതിന്റെ പുണ്യത്തെക്കുറിച്ചും അതിന്റെ നന്മയെക്കുറിച്ചുമൊക്കെ ഖുർആനിൽ ഒരുപാട് ആയത്തുകളിൽ പറഞ്ഞിട്ട്, സൂറത്ത് മറിയമിലെ 32-ാമത്തെ ആയത്ത്, സൂറത്ത് ആറാഫിലെ 55-ാമത്തെയും 205-ാമത്തെയും ആയത്ത്, ആലി ഇമ്രാനിലെ 17-ാമത്തെ ആയത്തിലൊക്കെ ദിക്റിന്റെയും ദുആഇന്റെയും ഒക്കെ മഹത്വം എന്ത് ചെയ്യുന്നത് പഠിപ്പിക്കുന്നത്. ഇതൊക്കെ നമുക്ക് സ്വകാര്യമായി നിർവഹിച്ചുകൂടെ പ്രിയപ്പെട്ടവരെ? എല്ലാവരും ഉറങ്ങുമ്പോ രാത്രി എഴുന്നേറ്റ് തഹജ്ജുദിൽ ഒരു 3 റക്അത്ത് നിസ്കാരമെങ്കിലും പ്രിയപ്പെട്ടവരെ നമുക്ക് നിർവഹിച്ചുകൂടെ? ഭാര്യ അറിയാതെ, മക്കളറിയാതെ, നമ്മുടെ വീട്ടിലെ വാപ്പയും ഉമ്മയും അറിയാതെ നമ്മൾ കിടക്കുന്ന സ്ഥലത്ത് നിന്നിങ്ങനെ എഴുന്നേറ്റ് വന്ന് ഒരു മൂലയിൽ മുസല്ലയിട്ട് നമുക്ക് വേണ്ടി ആത്മാർത്ഥമായി നിർവഹിക്കാൻ രാത്രിയിൽ ഒരു 3 റക്അത്ത് നമസ്കാരമെങ്കിലും പ്രിയപ്പെട്ടവരെ നമുക്ക് നിർവഹിച്ചുകൂടെ? ആരെയും കാണിക്കാനല്ല, അള്ളാഹുവിന്റെ ഇഷ്ടവും സ്നേഹവും കിട്ടാൻ. നോമ്പ്, സുന്നത്തായ നോമ്പുകളൊക്കെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്നുകൂടെ? പ്രിയപ്പെട്ടവരെ, കൊണ്ടുവരാനുള്ള അവസരമുണ്ട്. അതേപോലെ തന്നെ എന്താണ്, പ്രയാസപ്പെടുന്ന ദുർബലരായ ആളുകള്, വിധവകള്, യത്തീമുകളായ ആളുകള്, പാവപ്പെട്ട ആളുകളൊക്കെ നമ്മുടെ നാടുകളിലൊക്കെ എത്രയോ ഉണ്ട്. അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ എന്ത് ചെയ്യാ, നമ്മുടെ ജീവിതത്തിൽ എന്താണ് നമ്മളെ കൊണ്ട് നിർവഹിക്കാൻ പറ്റുന്ന ആ നന്മകളെ ചെയ്തു കൊടുക്കുക. പാവങ്ങളിലെ കടമുള്ള ആളുകള്, അതേപോലെ തന്നെ അശക്തരായ ആളുകൾ, അവരൊക്കെ സഹായിക്കുക. അതിൻ്റെ അപ്പുറത്ത് സ്വകാര്യതകളിലിരുന്ന് വിശുദ്ധ ഖുർആനിന്റെ പാരായണം പ്രിയപ്പെട്ടവരെ നിർവഹിച്ചൂടെ? ഇപ്പൊ എല്ലാവരുടെ കയ്യിലുമുള്ള മൊബൈലിൽ വിശുദ്ധ ഖുർആനുണ്ട്. ഒഴിഞ്ഞിരുന്ന് ഒരു 10 മിനിറ്റ് സമയം കിട്ടുമ്പോ അവിടെ അതിന്റെ പേജുകളൊന്ന് മറിച്ച് ഒരു 4 ആയത്തെങ്കിലും ഒക്കെ ഒന്ന് ഇരുന്ന് ഓതാനുള്ള ഒരു നല്ല മനസ്സ്, എന്നിട്ട് അതിനെക്കുറിച്ചൊന്ന് ചിന്തിച്ച് ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ എത്രയോ നന്മകൾ ആരെയും കാണിക്കാതെ നമുക്ക് നിർവഹിക്കാൻ പറ്റുന്ന സാഹചര്യങ്ങളുണ്ട്. അതെല്ലാം നിർവഹിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകണം. പൊതുവെ പല ആളുകളുടെയും സ്വഭാവം വളരെ സ്വകാര്യമായി ചെയ്ത നന്മകളാണെങ്കിലും അത് ആരോടെങ്കിലും നാലാളോട് പറഞ്ഞിട്ടില്ലെങ്കിലും സമാധാനം ഉണ്ടാവില്ല, അല്ലെ? ഒറ്റയ്ക്ക് ചെയ്ത നന്മയാകും, എന്നാലും അത് ആരെയോടെങ്കിലൊക്കെ പറഞ്ഞ് അതിന്റെ കൂലി നഷ്ടപ്പെടുത്തുന്ന ഒരു പ്രവണതയാണ് പ്രിയപ്പെട്ടവരെ പൊതുവെ നമ്മുടെ നാടുകളിൽ കാണുന്നത്. അതൊന്നുമല്ല, നമ്മുടെ ജീവിതം അവസാനിച്ചുകൊണ്ട് നമ്മൾ പോകുമ്പോൾ നമുക്ക് ചേർത്ത് വെക്കാൻ, നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കാൻ ഒരുപാട് ഒരുപാട് നന്മകൾ ഇങ്ങനെ സ്വകാര്യ സന്ദർഭങ്ങളിലൊക്കെ ചെയ്തുകൊണ്ട് നമ്മൾ സമ്പാദിച്ചു വെക്കേണ്ടതുണ്ട്. സർവശക്തനായ അള്ളാഹു അതിന് നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
الحمد لله حمدا طيبا مباركا فيه على كل حال، والصلاة والسلام على أشرف الأنبياء والمرسلين وعلى من اتبعهم بإحسان إلى يوم الدين والعاقبة للمتقين، أما بعد. അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഉപദേശിക്കുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ സ്വകാര്യ സന്ദർഭങ്ങളിൽ തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കുകയും പരമാവധി നന്മകൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പണിത് വെക്കുകയും ചെയ്യേണ്ടതുണ്ട്, നമ്മൾ ഉണ്ടാക്കി വെക്കേണ്ടതുണ്ട്. അതിൻ്റെ നേട്ടവും മഹത്വമൊക്കെയാണ് എന്ത് ചെയ്തത് നമ്മൾ മനസ്സിലാക്കി. പല ആളുകളും മരിച്ചു പോകുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള പല ആളുകളും അവർ ചെയ്ത നന്മകളെ കുറിച്ച് എന്ത് ചെയ്യുന്നത് സാധാരണ പറയാറുണ്ട്. വാപ്പ മരിച്ച് മറവ് ചെയ്ത് വീട്ടിലേക്ക് വന്ന് പിന്നീട് വാപ്പയെക്കുറിച്ചുള്ള സംസാരങ്ങൾക്കിടയിലാണ് ഒരുപക്ഷെ മക്കള് പോലും അറിയാത്ത ഒരുപാട് നന്മ അല്ലെ ചെയ്തതിന്റെ കണക്കുകൾ നാട്ടുകാർ പറയുന്നത് നമ്മൾ കേൾക്കുന്നത്. നമ്മളൊക്കെ മരിച്ചു കഴിഞ്ഞാൽ നമ്മളെക്കുറിച്ച് പറയാനല്ല, ആരും അങ്ങനെ പറഞ്ഞ് നമുക്കൊരു ഒരു ഒരു നല്ല അവസ്ഥ ഉണ്ടാക്കി വെക്കാനല്ല. പക്ഷെ നല്ലത് നമ്മളെക്കുറിച്ച് പറയുന്നുവെങ്കിൽ പരലോകത്ത് അതിന് ഗുണമുണ്ടെന്ന് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അങ്ങനെ നല്ലത് പറയട്ടെ എന്ന് വിചാരിച്ചിട്ടല്ല നമ്മൾ നന്മ ചെയ്യേണ്ടത്. സ്വകാര്യതയിൽ നമുക്ക് പരലോകത്തിൽ പറഞ്ഞ നേട്ടങ്ങളൊക്കെ കിട്ടാന് നമ്മൾ നന്മകൾ പരമാവധി ചെയ്യണം. ആളുകൾക്ക് സ്വതക്ക ചെയ്യുന്നത് മാത്രമല്ല നന്മ സ്വകാര്യതയിലുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞു, ഖുർആന്റെ പാരായണം, രാത്രി നമസ്കാരം, ദിക്റുകൾ, ദുആകൾ, ഇതൊക്കെ ആരെയും കാണിക്കാനല്ലാതെ നിർവഹിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും ഓർമ്മപ്പെടുത്താനുള്ളത്. പല ആളുകളും നമ്മിൽ നിങ്ങൾ വേറെ പിരിഞ്ഞു പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ആഴ്ച നമ്മൾ വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചിരുന്നു അസ്ലംക്കയുടെ ഭാര്യ പിതാവിന് വേണ്ടി. അദ്ദേഹം കഴിഞ്ഞ ദിവസം നമ്മിൽ നിന്ന് വേറെ പിരിഞ്ഞിരിക്കുകയാണ്. ആത്മാർത്ഥമായിട്ട് നമ്മുടെ പ്രാർത്ഥനയിൽ എന്ത് ചെയ്യണം, ഉൾപ്പെടുത്തണം. പലപ്പോഴും ഇവിടെ വരുന്ന സമയത്ത് വളരെ അടുത്ത് സംസാരിക്കുകയും വളരെ സൗമ്യമായി പല കാര്യങ്ങളും പറയുകയും ചോദിക്കുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ അള്ളാഹുവിന്റെ തീരുമാനമാണ്, നമ്മുടെ നിയന്ത്രണത്തിലല്ലൊന്നും. അള്ളാഹു അദ്ദേഹത്തെ തിരിച്ചു വിളിച്ചിരിക്കുകയാണ്. അതേപോലെ തന്നെ പല സന്ദർഭങ്ങളിലും എനിക്കു സഹായമായി തീർന്നിരുന്ന അബുണ്ണി ഹാജിയെ പോലെയുള്ള ആളുകളൊക്കെ ഈ ആഴ്ചയിലാണ് മരിച്ചത്. നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് വേർപെട്ടു പോയ ആളുകൾ ഈ ആഴ്ചയിലുമൊക്കെ ഉണ്ട്, നമുക്ക് പരിചയമുള്ളവർ. എല്ലാ ആളുകൾക്കും അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആത്മാർത്ഥമായി നമ്മുടെ പ്രാർത്ഥനയിൽ ഉണ്ടാവണം. ഒരു കാര്യം കൂടി ശ്രദ്ധയിൽപ്പെടുത്താണ് പ്രിയപ്പെട്ടവരെ. മഞ്ചേരിക്കടുത്തുള്ള പയ്യനാട് എന്ന് പറയുന്ന ഒരു പ്രദേശം, പയ്യനാടിന് തൊട്ടടുത്ത പ്രദേശമായ ചോലക്കൽ എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് നമ്മളൊരു പള്ളിക്കും മദ്രസക്കും വേണ്ടി സ്ഥലം വാങ്ങുകയും അതിൽ പള്ളിയുടെ പണി ഒരു ഏകദേശമൊക്കെ ചെയ്ത് പൂർത്തിയായിട്ടുണ്ട്. പക്ഷെ ഇനിയും വലിയൊരു സംഖ്യ അത് പൂർത്തിയാക്കാൻ ആവശ്യമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം 40 ലക്ഷത്തോളം രൂപ ഇനിയും അത് പൂർത്തിയാക്കാനുള്ള ആ സംവിധാനത്തിന് വേണം. ഞാൻ ഒക്കെ യാത്ര ചെയ്യുന്ന വഴിയിൽ മഞ്ചേരി കഴിഞ്ഞാൽ നമുക്കൊക്കെ നിസ്കരിക്കാൻ നമ്മൾ ആദർശമുള്ളൊരു പള്ളി എന്ന നിലയ്ക്ക് കയറാനൊക്കെ പറ്റുന്നൊരു പള്ളിയാണ്. അവിടെ മദ്രസയും ഒന്നും ഇപ്പൊ നിലവിലുള്ള സാഹചര്യമില്ല. അപ്പൊ അതുകൊണ്ട് അതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയാണ് അവര് ഒരു സ്ഥലം വാങ്ങി, 13 സെന്റിലോളം സ്ഥലം വാങ്ങി 4000 ചില്ലാനം സ്ക്വയർ ഫീറ്റിലൊരു പള്ളി അവര് രണ്ട് നിലകളിലായി അത് പൂർത്തിയായി വരുന്നുണ്ട്. അപ്പൊ നമ്മളൊക്കെ ഒരു സഹായം ആ വിഷയത്തിൽ ഉണ്ടാവേണ്ടതുണ്ട് എന്ന ഒരു സഹായം എന്ന നിലക്ക് നമ്മോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒരു സ്ക്വയർ ഫീറ്റിന് 1000 രൂപ എന്ന നിലക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന സംവിധാനത്തിലാണ് അവരത് ആലോചിച്ചിട്ടുള്ളത്. നമ്മളെ കൊണ്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു രൂപയാണെങ്കിലും പ്രിയപ്പെട്ടവരെ, നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ആ പള്ളി അവിടെ ഉണ്ടായി, അവിടെ ഒരു മദ്രസ ഉണ്ടായി, അവിടെ കുട്ടികൾ പഠിക്കും, അവിടെ നിസ്കാരം നടക്കും, അവിടെ ജുമാ നടക്കുകയാണെങ്കിൽ നമ്മൾ കൊടുത്ത ഒരു രൂപന്റെ കൂലി നമുക്ക് പരലോകത്തേക്ക് അത് കിട്ടിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഓരോരുത്തരും അവരവരെ കൊണ്ട് കഴിയുന്ന ഒരു സംഖ്യ ഇൻഷാ അല്ലാഹ് ഈ ആഴ്ച നിങ്ങളുടെ മനസ്സിൽ വെക്കുക. അടുത്ത ആഴ്ചയാണ് അവർ കളക്ട് ചെയ്യാന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോ ആ രീതിയിൽ അതിനൊരു നല്ല നീയത്തോടു കൂടി നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ളൊരു സംഖ്യ അതിനുവേണ്ടി നീക്കി വെക്കുകയും അത് പറയുകയും ചെയ്യണം, നൽകുകയും ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്താൻ തീർത്തും അനിവാര്യമായി ആവശ്യമായ ഒരു സ്ഥലത്താണ് ആ പള്ളി വരുന്നത്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊരു പക്ഷേ ധാരണ ഉണ്ടാവില്ല. ഞാൻ നിരന്തരമായി യാത്ര ചെയ്യുന്ന വഴിയായതുകൊണ്ട് എനിക്ക് ആ സ്ഥലത്തെക്കുറിച്ചും നാടിനെക്കുറിച്ചും നന്നായി അറിയുന്നത് കൊണ്ടാണ് ഇത്രയും പ്രാധാന്യത്തോടു കൂടി അത് പറഞ്ഞത്. നിങ്ങളുടെ ശ്രദ്ധയിൽ ഉണ്ടാവണം. അള്ളാഹു അത് പൂർത്തീകരിച്ചു കൊടുക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരിച്ചുപോയ എല്ലാ ആളുകൾക്കും പേരെടുത്ത് പറഞ്ഞതും പറയാത്തവരുമായ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നമ്മുടെ വീടുകളിൽ നിന്ന്, അയൽവക്കങ്ങളിൽ നിന്ന്, ആദർശ ബന്ധുക്കളിൽ നിന്ന് നാം ഏറെ സ്നേഹിച്ച, നമ്മെ ഏറെ സ്നേഹിച്ച ഒട്ടനവധി ആളുകൾ വേറെ പിരിഞ്ഞു പോയിട്ടുണ്ട്. അള്ളാഹു എല്ലാവർക്കും മഗ്ഫിറത്തും മർഹമത്തും നൽകി അവരെയും നമ്മെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. ധാരാളം ആളുകൾ രോഗികളാണ്, ആശുപത്രികളിലും വീടുകളിലും കഴിയുന്നുണ്ട്. പ്രാർത്ഥിക്കാൻ വേണ്ടി നമ്മോട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെയും രോഗം അള്ളാഹു പൂർണ്ണമായ ശമനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്നും പരീക്ഷണങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തി രക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ ഇണകളിൽ നിന്ന്, സന്താനങ്ങളിൽ നിന്ന് കൺകുളിർമ അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രയാസപ്പെടുന്ന വിശ്വാസികൾക്ക് അള്ളാഹു ശാന്തിയും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരെ പ്രയാസപ്പെടുന്നവരുടെ കരങ്ങളിൽ നിന്ന് പൂർണ്ണമായ മോചനം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഗാധമായ നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ട് അനുഗ്രഹ സമ്പൂർണമായ സ്വർഗത്തിൽ പ്രവാചകന്മാരുടെ കൂടെ, സിദ്ദീഖീങ്ങളുടെ കൂടെ, ശുഹദാക്കളുടെ കൂടെ, സ്വാലിഹീങ്ങളുടെ കൂടെ പ്രവേശിക്കാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.